ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഈ ശുശ്രൂഷയെ ഓർത്ത് പ്രാർത്ഥിക്കുകയും പ്രോത്സാഹനങ്ങൾ നൽകുകയും ചെയ്യുന്ന എല്ലാ പ്രിയ സഹോദരിമാരുള്ള നന്ദിയെയും സ്നേഹത്തെയും അറിയിച്ചോളും. ദൈവം നിങ്ങൾ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കിന്ന് ബെത്ലഹേമിലേക്ക് മടങ്ങി വരുന്ന നവോമിയെ ഒന്ന് കാണാം. ഒന്നാം അധ്യായം ആറാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: യഹോവ തൻ്റെ ജനത്തെ സന്ദർശിച്ച് ആഹാരം കൊടുത്ത പ്രകാരം അവൾ മൊവാബ് ദേശത്ത് വെച്ച് കേട്ടിട്ട് മൊവാബ് ദേശം വിട്ട് മടങ്ങി പോകുവാൻ തൻ്റെ മരുമക്കളോടുകൂടെ പുറപ്പെട്ടു. മൊവാബിൽ എങ്ങനെ ഒരു ദൈവ പൈതലിന് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയും? അതിന് കഴിയുകയില്ല എന്നുള്ളത് നാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. കയ്പിൻ്റെ അനുഭവത്തോടെയും വിട്ടുപോയതിലുള്ള അനുതാപത്തോടെയും നവോമി മടങ്ങി വരുന്നു. മരുമക്കളോട് കൂടെയാണ് അവിടെ നിന്നും പുറപ്പെട്ടത് എന്ന് നാം കണ്ടു. എന്നാൽ വഴിയിൽ വെച്ച് താൻ അവരോട് പറയുന്ന ഒരു പ്രസ്താവന ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ നാം കാണുന്നു: നിങ്ങൾ താന്താൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുവിൻ. എന്തുകൊണ്ടായിരിക്കും നവോമി തൻ്റെ മരുമക്കൾ അവരുടെ ഭവനങ്ങളിലേക്ക് പോയിക്കൊള്ളാൻ ആവശ്യപ്പെട്ടത്? ഒരു പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടവളായി പോകുന്ന തന്നോടൊപ്പം ചേർന്നാൽ അവർക്കും ഒന്നും നൽകുവാൻ തനിക്ക് ഇല്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം. യൗവനക്കാരായ പെൺകുട്ടികളാണ്, അവരുടെ ഭാവി എന്താകും എന്നുള്ള ഒരു വ്യാകുലതയും തനിക്ക് ഉണ്ടായിരുന്നിരിക്കും. അതുമാത്രവുമല്ല, തൻ്റെ രണ്ട് മക്കൾ മൊവാബ്യരായ സ്ത്രീകളെ വിവാഹം ചെയ്തു എന്നുള്ളത് സ്വന്തം ജനത്തിൽ നിന്നും മറച്ചു വയ്ക്കാനുള്ള താല്പര്യം ആയിരുന്നോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും താൻ അവരോട് മടങ്ങിപ്പോകുവാൻ ആവശ്യപ്പെടുകയാണ്. പത്ത് വർഷം മൊവാബിൽ താമസിച്ച് നവോമിയുടെ ആത്മീക മൂല്യങ്ങൾ മുഴുവൻ നഷ്ടമായി എന്ന് വേണം നമുക്ക് ചിന്തിക്കുവാനായിട്ട്. മരുമക്കളായ രൂത്തിനും ഓർപ്പയ്ക്കും ഒന്നും നൽകുവാനില്ലാതെ വെറും കൈയോടെ പറഞ്ഞു വിടാൻ താൻ താല്പര്യപ്പെടുന്നു. അവൾ പറയുന്നത് ശ്രദ്ധിക്കുക: എൻ്റെ മക്കളെ മടങ്ങിപ്പോയിക്കൊള്ളുവേൻ. പിന്മാറ്റ ജീവിതത്തിൻ്റെ ശൂന്യത എത്ര ഭയങ്കരം. ജീവനുള്ള ദൈവത്തെ പിൻപറ്റിയ അവളുടെ ഭവനത്തിൻ്റെ തണലിലേക്ക് അന്യദൈവങ്ങളെ വിട്ടു വന്ന ഈ യുവതികളെ വീണ്ടും മൊവാബിൻ്റെ മ്ലേച്ഛതയിലേക്ക് തള്ളിവിടുന്നത് എത്ര ഖേദകരമാണ്.
ഓർപ്പ വിട്ടുപോയി എന്നുള്ളത് നാം അവിടെ വായിക്കുന്നുണ്ട്. ഓർപ്പ മൊവാബിലെ വിഗ്രഹങ്ങളുടെ ഇടയിൽ നശിച്ചു പോകുവാൻ കാരണക്കാരി നവോമിയല്ലേ? പിന്നീട് ഒരിക്കലും ഓർപ്പയെ പറ്റി നമ്മൾ വായിക്കുന്നില്ല. ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ അവളെ പ്രാപ്തയാക്കുവാൻ നവോമിക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിന് പകരം പൊയ്ക്കൊള്ളുവീൻ എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിടുകയാണ്. വളരെ ദുഃഖകരമായ അവസ്ഥയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ തന്നെ ഉണ്ടായിട്ടില്ലേ? നമ്മുടെ അടുത്ത് വരുന്നവരോട് കർത്താവിനെ പറ്റി പറയുവാൻ അവസരങ്ങൾ ഉണ്ടായിട്ടും അതിന് കഴിയാത്ത സന്ദർഭങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് ആ നിലയിൽ കർത്താവിന് വേണ്ടി അധികം പ്രയോജനപ്പെടുവാൻ, അവനെ മറ്റുള്ളവർ മുൻപാകെ സാക്ഷിപ്പാൻ കർത്താവ് നമ്മളെ ഇടയാക്കട്ടെ. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. അവർ യാത്ര തിരിച്ചു. അതിനു മുമ്പ് തന്നെ ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച കാര്യവും അവർക്ക് നന്മ ചെയ്യുന്നു എന്നുള്ള കാര്യവും നാം കഴിഞ്ഞ ദിവസവും കണ്ടതാണ്. ആ ഒരു വിശ്വാസത്തിലും ആ ഒരു സന്തോഷത്തിലുമാണ് നവോമി മടങ്ങിപ്പോകുവാൻ തീരുമാനിച്ചത്. ദൈവം അവരെ സന്ദർശിച്ചു, അവരോടൊക്കെയും ക്ഷമിച്ചു, അവർക്ക് നന്മകളെ കൊടുത്തു. തനിക്കും ആ നിലയിലുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസത്തോടെ തന്നെയാണ് നവോമി കടന്നു പോകുന്നത്. എന്നാലും തൻ്റെ ഉള്ളിൽ ആശങ്കകളുണ്ട്. താൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഏത് രീതിയിലായിരിക്കും ആൾക്കാർ സ്വീകരിക്കുക? കുടുംബമായിട്ട് താൻ കടന്നുപോയി, എന്നാൽ ഇപ്പോൾ തനിയെ ആയിരിക്കുന്ന അവസ്ഥ, താൻ പരിഹസിക്കപ്പെടുമോ? കൂടാതെ തൻ്റെ കൂടെ ഒരു മൊവാബ്യ സ്ത്രീയുണ്ട്, അവളോടുള്ള അവരുടെ നിലപാട് എപ്രകാരമായിരിക്കും? താൻ എവിടെ താമസിക്കും? എങ്ങനെ ജീവിക്കും? ഇങ്ങനെയുള്ള ആശങ്കകളൊക്കെ തൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നിരിക്കാം. എന്നാലും താന് ഈ ഒരു ചിന്തയോടുകൂടെ ദൈവം ബേത്ലഹേമിനെ സന്ദർശിച്ചു, അവർക്ക് നന്മ ചെയ്യുന്നു എന്നുള്ള ആ ഒരു വലിയ പ്രതീക്ഷയോടെയാണ് കടന്നു പോകുന്നത്. പോകുന്ന വഴിയിൽ നിരാശയുടെ വാക്കുകൾ താൻ പറയുന്നുണ്ട്. യഹോവയുടെ കൈ എനിക്ക് വിരോധമായി പുറപ്പെട്ടിരിക്കയാൽ എന്ന് നാം വായിക്കുന്നുണ്ട്. തൻ്റെ പുതിയ തീരുമാനം എടുത്ത് യാത്ര താൻ തിരിച്ചതാണ്. ഇനിയും പഴയതിലേക്ക് പോയി നിരാശപ്പെടേണ്ട കാര്യമില്ല. മൊവാബിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. മൊവാബ് വിട്ട നവോമിക്ക് ബെത്ലഹേമിലെ നന്മയെ ഓർത്തുകൊണ്ട് മുൻപോട്ട് പോകാം.
ബെത്ലഹേമിലുള്ള വരുവാനുള്ള നന്മ ഓർത്തപ്പോൾ അവൾ തീർച്ചയായിട്ടും സന്തോഷത്തോടെ പാടിക്കാണും. സിയോൻ ഗീതങ്ങൾ പാടിയായിരിക്കും അവൾ പോയത്. നമ്മൾ സങ്കീർത്തനത്തിൽ മുന്നൂറ്റി മുപ്പത്തേഴിൽ ഇങ്ങനെ വായിക്കുന്നു, യഹോവയുടെ ഗീതം ഞാൻ അന്യദേശത്ത് പാടുന്നത് എങ്ങനെ? ഇത്ര നാളും അവൾക്ക് ആ ഒരു സന്തോഷമില്ലായിരുന്നു. ഇപ്പോൾ വരുവാനുള്ള ഈ ഒരു അനുഗ്രഹത്തെ ഓർത്തപ്പോൾ ഒരു പക്ഷേ യാത്രയിൽ ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ടായിരിക്കണം അവൾ പോയത്. ആ ഒരു വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും എന്നുള്ള ആ ഒരു വലിയ ആഗ്രഹത്തോടെ അപ്പത്തിൻ്റെ ഭവനത്തിന് നേരെ നവോമി നടക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മളുടെയും ജീവിതത്തിൽ ഒരുപക്ഷെ മൊവാബിൻ്റെ അനുഭവങ്ങൾ കൂടെ കടന്നു പോകുന്നവരുണ്ടായിരിക്കാം. മൊവാബിനെ ഉദ്ദേശിക്കുമ്പോൾ പിന്മാറ്റത്തെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിരാശയുടെയും വേദനയുടെയും ഒറ്റപ്പെടലുകളുടെയും കഷ്ടതകളുടെയും ഇടയിൽ നാം ആയിരിക്കുന്നുണ്ടോ? എന്നാൽ നാം ഭാരപ്പെടേണ്ട. നമ്മുടെ മുമ്പിൽ ഒരു ബേത്ലഹേമിൻ്റെ നന്മ ഉണ്ട്. കർത്താവ് നമുക്ക് വാഗ്ദത്തങ്ങളെ തന്നിട്ടുണ്ട്. അത് നിവർത്തിപ്പാൻ അവൻ ശക്തനാണ്. നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. നവോമി ആ വിശ്വാസത്തോടെ മുൻപോട്ട് പോയി. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.